അവൾ ഒറ്റയ്ക്കാണ്, ദരിദ്രയാണ്, വിവാഹം കഴിക്കാൻ ആഗ്രഹവുമുണ്ട്. ഇങ്ങനെയാണ് ഏജന്റുമാർ അനുരാധയെ പരിചയപ്പെടുത്തുക. ആരാണ് അനുരാധ? പരിശോധിക്കാം. Welcome to Viveks Views. പ്രണയ നൈരാശ്യം സംഭവിച്ചവരും വിവാഹത്തിന് കാലതാമസം നേരിടുന്നവരുമാണ് അനുരാധയുടെ പ്രധാന ഇര. വിവാഹം നടന്നു കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഭർത്താവിന്റെ പണവും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളുമായി അനുരാധ മുങ്ങും. 23 വയസ്സുകാരിയായ അനുരാധ 25 വിവാഹങ്ങളാണ് ഇതുവരെ കഴിച്ചത്. സവായി മധോപൂർ സ്വദേശി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അനുരാധ ഭോപ്പാലിൽ വെച്ച് അറസ്റ്റിലായിരിക്കുന്നത്. അപ്പോഴാണ് ഈ തട്ടിപ്പുകളൊക്കെ പുറത്തു വന്നത്. ഒരു വൻ സംഘം തന്നെയുണ്ട് ഇതിന് പിന്നിൽ. മര്യാദയും സ്നേഹവുമുള്ള ഒരു യുവതിയായി യുവാക്കളുടെ മുന്നിലേക്ക് ആദ്യം അനുരാധ എത്തും. ശേഷം വിവാഹം വരെ എത്തും കാര്യങ്ങൾ. എല്ലാ നിയമപരമായ ഡോക്യുമെന്റ്സും തയ്യാറാക്കും. ഒരാഴ്ച ഒരുമിച്ച് കഴിയും. അതിനുശേഷം ഏതെങ്കിലും ഒരു രാത്രിയിൽ സ്വർണവും പണവും വിലപിടിപ്പുള്ള ഇലക്ട്രോണിക് വസ്തുക്കളും മറ്റ് സാധനങ്ങളും എല്ലാമായി അനുരാധ കടന്നു കളയും. ഉത്തർപ്രദേശിലെ ആശുപത്രിയിലായിരുന്നു അനുരാധയ്ക്ക് ജോലി. ആദ്യ ഭർത്താവിൽ നിന്ന് വിവാഹമോചനം നേടി. പിന്നീട് എത്തിപ്പെട്ടത് ഭോപ്പാലിൽ. അവിടെ എത്തിപ്പെട്ടതാകട്ടെ വൻ വിവാഹ തട്ടിപ്പ് സംഘത്തിൽ. പോലീസ് അനുരാധയെ കുടുക്കാൻ തീരുമാനിച്ചു. കോൺസ്റ്റബിൾ വരനായി. ഏജന്റ് വഴി അനുരാധയിലേക്ക്. തട്ടിപ്പ് സംഘത്തിലെ 7 പേർ പിടിയിൽ. തട്ടിപ്പിന്റെ ആദ്യപടി എന്തെന്ന് വെച്ചാൽ യുവാക്കളുടെ വാട്സപ്പ് നമ്പറിലേക്ക് യുവതികളുടെ ഫോട്ടോകൾ അയച്ചു കൊടുക്കും. ശേഷം വിവാഹ ആവശ്യത്തിനായി പണം ആവശ്യപ്പെടും. 2 മുതൽ 5 ലക്ഷം രൂപ വരെയാണ് ആവശ്യപ്പെടുക. വിവാഹം കഴിഞ്ഞ് അനുരാധ മുങ്ങും. എന്തായാലും അനുരാധയോട് ആരാധന തോന്നുന്ന യുവതികളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ.